JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നട്ടെല്ലായ രോഹിത് ശർമ്മയ്ക്കും ഹർമൻപ്രീത് കൗറിനും പത്മശ്രീ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് ആദ്യമേ തന്നെ ഒരു അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഗുവാഹത്തിയിൽ നടന്ന ഇന്ത്യ ന്യൂസിലാൻഡ് മൂന്നാം T20 മത്സരത്തിലെ ന്യൂസിലാൻഡിന് സമ്പൂർണ്ണ പരാജയം. ഇന്ത്യ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ന്യൂസിലാൻഡിന് മുന്നിൽ മികച്ച ആധിപത്യമാണ് ഉറപ്പിച്ചത്. ഇന്ത്യയാണ് ടോസിൽ ജയിച്ചത്. ടോസ് കിട്ടിയപ്പോൾ ബോളിംഗാണ് സൂര്യകുമാർ യാദവ് തിരഞ്ഞെടുത്തത്. 100% ശരിയെന്നർത്ഥത്തിലാണ് ഇന്നത്തെ കളി മുഴുവൻ ഉണ്ടായിരുന്നത്. സൂര്യകുമാർ യാദവ് തിരഞ്ഞെടുത്ത ആ ബോളിങ് അക്ഷരാർത്ഥത്തിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബുംറ 3 വിക്കറ്റ് 17 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. പിന്നെ രവി ബിഷ്ണോയ് 18 റണ്ണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റും ഹാർദിക് പാണ്ഡ്യ 23 റണ്ണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റും വീഴ്ത്തി. അങ്ങനെ ന്യൂസിലാൻഡ് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 153 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് ആദ്യം തന്നെ സഞ്ജു സാംസന്റെ വിക്കറ്റ് നഷ്ടമായി. ആ ഒരു സംഭവം മാത്രം മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ 10 ഓവറിൽ അടിച്ചു കൂട്ടിയത് 155 റൺസാണ്. ഇച്ചാതി തൂക്കിയടിയായിരുന്നു. അഭിഷേക്, ഇഷാൻ, സൂര്യ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. 3 പേരും തീയായിരുന്നു. ഇത്രയും ഫ്ലോയിൽ വന്നിട്ട് ഫൈനല് ചോക്ക് ചെയ്യാതിരുന്ന കപ്പ് ഉറപ്പായി ഇങ്ങ് പോരും. 1999 മുതൽ 2007 വരെ ഉണ്ടായിരുന്ന ഓസ്ട്രേലിയൻ വൺ ഡേ ഇന്റർനാഷണൽ ടീമിൻ്റെ ഒരു വൈബുണ്ട്. അത് ആ ഒരു കാലഘട്ടത്തിൽ കളി കണ്ടവർക്ക് മനസ്സിലാവും. ആ ഒരു വൈബാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ T20 ടീമിന് ഇപ്പോഴുള്ളത്. അതായത് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും, ആ ഒരു ലെവലിലാണ്. 14 ബോളിലാണ് നമ്മുടെ അഭിഷേക് ശർമ്മ 50 അടിച്ചത്. 2007 യുവരാജ് ഇംഗ്ലണ്ടിനെതിരെ 12 ബോളിൽ 50 റൺസ് എന്ന ആ ഒരു ഗെയിമാണ് നമുക്ക് ഓർമ്മ വന്നത്. പിന്നെ നമ്മുടെ സഞ്ജു സാംസനെ കുറിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളെ ഡിഫെൻഡ് ചെയ്തിരുന്ന കാലം, അർഹത ഉണ്ടായിട്ടും ലഭിക്കാതിരുന്ന അവസരങ്ങൾക്ക് വേണ്ടി ആരോടൊക്കെയോ വാദിച്ചിരുന്ന സമയങ്ങൾ, സീനിയേഴ്സൊക്കെ ഒന്നിച്ച് ഒഴിവായ സമയത്ത് കിട്ടിയ അവസരത്തിൽ പ്രോട്ടീസിൻ്റെ നാട്ടിൽ പോയി അടിച്ച സെഞ്ചുറികൾ ആഘോഷിച്ച നിമിഷങ്ങൾ, അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പോകുന്ന കാലം സഞ്ജുവിൻ്റെ ആയിരിക്കുമെന്ന്. അഭിഷേകും ഇഷാനും റിങ്കുവും എല്ലാം ടീമിന് വേണ്ടി തകർത്തടിക്കുമ്പോൾ അയ്യരും തിലകും ജയ്സാളും വെയിറ്റിങ്ങിൽ ബെഞ്ചിലിരിക്കുമ്പോൾ ഇനിയൊരു സാധ്യത ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് സഞ്ജു സാംസണ്. സപ്പോർട്ട് ചെയ്തിരുന്നവർ പോലും ഇപ്പോൾ നിരാശയിലാണ്. ഇപ്പോഴും sanju samson തിരിച്ചു വരാൻ വേണ്ടി ആൾക്കാർ റെഡിയാണ് കാത്തിരിക്കാൻ. പക്ഷേ അതൊന്നും ഡിസർവ്ഡ് ആയവരുടെ അവസരങ്ങൾ അപഹരിച്ചുകൊണ്ടാവരുത്. സ്വന്തം നാട്ടിലെ ഇനി നടക്കാനിരിക്കുന്ന 2 മാച്ച് അവസാന ചാൻസ് എന്ന രീതിയിൽ തകർത്തടിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. ഇപ്പോൾ സഞ്ജു സാംസന്റെ ഒരു ഗെയിം കാണുമ്പോൾ നമുക്ക് തോന്നുക ഗില്ല് പോട്ടെ സഞ്ജു വരട്ടെ എന്നൊക്കെയായിരുന്നു.
ഇപ്പോൾ തോന്നുന്നത് ഗില്ലാണ് പിന്നെയും ഒരു ഭേദം എന്ന്. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗ്യത്തിന് റീപ്ലേസ്മെൻറ്റായി മിന്നും ഫോമിൽ ഇഷാൻ കിഷൻ വന്ന് ഓപ്പണിംഗ് സ്ഥാനം നൈസായിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യമായിട്ടായിരിക്കും T20 world കപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഇറങ്ങാൻ പോകുന്നത്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബാറ്റിങ്ങിലും ബോളിങ്ങിലും കരുത്ത് തെളിയിച്ച ഒരു മത്സരമായിരുന്നു ഇന്നത്തെ മത്സരം. അതായത് എന്താ പറയുക, ആരൊക്കെ വന്നിട്ടും ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ കളി ഇന്ത്യയുടെ. ഒരു കൂട്ടം ഭ്രാന്തന്മാർ അടിക്കുന്നൊരു മയവും പഞ്ഞുമില്ലാത്ത ഒരു ബാറ്റിംഗ് നിര. ബോളിംഗ് ആണെങ്കിൽ ഒരു മികച്ച ഇന്നിങ്സ് പടുത്തുയർത്താൻ സാധിക്കാതെ ബാറ്റർമാരെ കുഴപ്പിക്കുന്ന ഒരു ബോളിംഗ് നിരയും ഇന്ന് ഇന്ത്യക്കുണ്ട്. ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് ഗ്ലെൻ ഫിലിപ്സ് 40 ബോളിൽ 48ഉം മാർക്ക് ചാപ്മാൻ 32 റൺസും മിച്ചിൽ സാന്റ്നർ 17 ബോളിൽ 27 റൺസും നേടി. അങ്ങനെ ന്യൂസിലാൻഡ് 20 ഓവറിൽ നേടിയത് 153 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിൽ. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ വെറും 10 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 155 റൺസ് നേടി. അഭിഷേക് ശർമ്മയാണ് ടോപ്പ് സ്കോറർ. വെറും 20 ബോളിൽ 68 റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. നോട്ട് ഔട്ടുമാണ്. സൂര്യകുമാർ യാദവ് 26 ബോളിൽ 57 റൺസ്. ഈ സൂര്യകുമാർ യാദവും നോട്ട് ഔട്ടാണ്. അതുപോലെ തന്നെ ഇഷാൻ കിഷൻ 13 ബോളിൽ 28 റൺസ് എടുത്ത് ഔട്ടായിരുന്നു. sanju samson ഗോൾഡൻ ഡക്കുമാണ്. അങ്ങനെ ഇന്ത്യയുടെ തകർപ്പൻ വിജയം. ഇനി നാലാം T20ക്ക് അത്ര പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും കപ്പ് ഇന്ത്യയുടെ കയ്യിലെത്തി. ഇനി വൈറ്റ് വാഷ് ആയിരിക്കും ലക്ഷ്യമെന്ന് തോന്നുന്നു. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.